Mahalakshmi latest പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി എങ്ങനെയാണ് സത്യങ്ങൾ അറിഞ്ഞത് എന്നറിയാതെ വീർപ്പ് മുട്ടാണ് നമ്മുടെ പ്രതാപനാണെങ്കിൽ. അവളിനി കണ്ണനോടോ പോലീസിനോടോ ഈ ഒരു സത്യം പറഞ്ഞാൽ ഞാൻ എന്തായാലും ജയിലിലാവും എന്നുള്ള കാര്യം പ്രതാപന് ഉറപ്പായി. പ്രതാപന് പേടി കൂടിയത് കൊണ്ട് തന്നെ നമ്മുടെ മഹാലക്ഷ്മി വിളിക്കുന്നുണ്ട് പ്രതാപനാണെങ്കിൽ. നമ്മുടെ മഹാലക്ഷ്മി അച്ഛൻ എന്നാണ് നമ്മുടെ പ്രതാപനെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓ അച്ഛൻ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് നമ്മുടെ പ്രതാപൻ്റെ കോള് നമ്മുടെ മഹാലക്ഷ്മി എടുക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി എടുത്തിട്ട് സംസാരിക്കുന്നുണ്ട്. കരുണയുടെ അച്ഛാ പറഞ്ഞോളൂ, ഞാൻ കേൾക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ ഓ ഞാൻ കരുണയുടെ അച്ഛനാണോടി എന്ന് പ്രതാപൻ്റെ ഉത്തരവും കിട്ടുന്നുണ്ട് മഹാലക്ഷ്മിക്കാണെങ്കിൽ. അങ്ങനെ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താണെങ്കിലും പറഞ്ഞോളൂ, നിങ്ങളെന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വിളിച്ചതാണോ, എനിക്കിപ്പോൾ തീരെ സമയമില്ലെന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മി കരുണയുടെ അച്ഛനോട് പറയുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, നീ ഇത്രമാത്രം അഹങ്കരിക്കല്ലേ മഹാലക്ഷ്മി, നീ അവിടെ സുഖസുന്ദരമായി ജീവിക്കാൻ കാരണം ഞാൻ തന്നെയാണ് എന്നൊക്കെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് എന്തൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ എന്നെ കണ്ണേട്ടനെ കൈ പിടിച്ചു കൊടുത്തതെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ നമ്മുടെ പ്രതാപൻ്റെ അടുത്ത് നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. മഹാലക്ഷ്മി ഫോണിലൂടെ സംസാരിക്കുന്നതൊക്കെ നമ്മുടെ മോഹിനി ദൂരെ നിന്ന് കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മോഹിനി ആണെങ്കിൽ എന്തായിരിക്കും ഇവർ പറയുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിന്ന് അവിടെ കേട്ടോണ്ടേയിരിക്കുകയാണ്. മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങൾ ആ മറച്ചു വെച്ചൊരു സത്യം ഞാൻ കണ്ണേട്ടൻ്റെ മുന്നിൽ എന്തായാലും പറഞ്ഞിരിക്കും, നിങ്ങളെന്തായാലും അഴി എണ്ണിക്കുകയും ചെയ്തിരിക്കുന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അപ്പം നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, ഓ പിന്നെ നീ എന്നെ അഴി എണ്ണിക്കും എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ പ്രതാപൻ. അപ്പം നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇതിന് വേറൊരു സാക്ഷിയും കൂടെ ഉണ്ട്, അയാൾ എന്തായാലും എത്തിയിരിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രതാപനെ പേടിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പ്രതാപൻ ഏത് സാക്ഷി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ദൈവം അല്ലാതെ ആരാ, ദൈവം എല്ലാം കാണുന്നുണ്ട് എന്നൊക്കെ പ്രതാപനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രതാപനാണെങ്കിൽ അങ്ങ് ദേഷ്യമായിട്ട് കോള് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മോഹിനീൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, നിൻ്റെ മോളുടെ അഹങ്കാരം ഇച്ചിരി കുറച്ചേക്ക്, അല്ലെങ്കിൽ അവൾക്ക് വേറെ പണിയും കൂടെ കിട്ടും എന്നൊക്കെ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട് കേട്ടോ മോഹിനി അടുത്താണെങ്കിൽ. മോഹിനി അങ്ങനെ മഹാലക്ഷ്മിയെ വിളിച്ചു വരുത്തിയിട്ട് കാര്യങ്ങൾ തിരക്കുമ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടനെ കൊല്ലാൻ ശ്രമിച്ചതും കണ്ണേട്ടൻ്റെ അച്ഛനെ കൊല്ലാൻ ശ്രമിച്ചതും അച്ഛൻ തന്നെയാണ്, ആ കണ്ണേട്ടനാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്നും നമ്മുടെ മോഹിനി അടുത്ത് നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ മോഹിനിക്ക് സഹിക്കാൻ വയ്യാതെ ദൈവത്തിൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, ഞാൻ ചെയ്ത പാവങ്ങൾക്ക് എല്ലാം മാപ്പ് തരണം, എൻ്റെ മകളോട് ഞാൻ പറഞ്ഞിരുന്നു ആ കുഞ്ഞിനെ കല്യാണം കഴിക്കാൻ പാടില്ല, അവൻ എന്തിനാണ് നിൻ്റെ ജീവിതം നശിപ്പിക്കും എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചതിനു, ഞാൻ പറഞ്ഞ വാക്കുകളെല്ലാം ദൈവമേ ഞാൻ പിൻവലിച്ചു എന്നൊക്കെ നമ്മുടെ മോഹിനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹാലക്ഷ്മിയും മോഹിനിയും കൂടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. മോഹിനിക്ക് കണ്ണനെ കാണണം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ മോഹിനിയും കൂടെ പോയിരുന്നു. അങ്ങനെ കണ്ണനെ കണ്ട സന്തോഷത്തിൽ മോഹിനി ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഈ നിറഞ്ഞ കണ്ണുകളുമായിട്ടാണ് നമ്മുടെ കണ്ണൻ്റെ അടുത്തോട്ട് മോഹിനി പോകുന്നത് തന്നെ.
അപ്പോഴേക്കും നമ്മുടെ കണ്ണനോട് പറയുന്നുണ്ട്, മോന് സുഖമാണോ എന്നൊക്കെ നമ്മുടെ മോഹിനി ചോദിക്കുമ്പോഴും കണ്ണുകൾ നിറഞ്ഞൊഴുകുമായിരുന്നു. അപ്പോൾ നമ്മുടെ കണ്ണൻ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ കരയുന്നത്? അച്ഛന് അമ്മയെ തല്ലിയോ അതോ വേദനിപ്പിച്ചോ? ആരെങ്കിലും എന്തെങ്കിലും ചെയ്തെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അവർക്കെല്ലാം ചുട്ട മറുപടി കൊടുത്തിരിക്കും അമ്മേ. അമ്മ ഇങ്ങനെ വിഷമിക്കില്ലേ എൻ്റെ മുമ്പിൽ നിന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ആണെങ്കിൽ വിഷയം മാറ്റി വേറെ രീതിയിലോട്ടാക്കുന്നുണ്ട്. അപ്പോൾ കണ്ണനെ കണ്ട ആ ഒരു ഇതിൽ നമ്മുടെ മോഹിനിയാണെങ്കിൽ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ കൂട്ടുകാരെ? ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് കണ്ടു തന്നെ അറിയണം. അപ്പോൾ മറ്റൊരു പ്രമോയിട്ട് വരാം. ഈ സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.